എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഐതിഹ്യ കഥകളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് ശ്രീ മേവെള്ളൂർ മാധവൻ നമ്പൂതിരിയുടെ ഐതിഹ്യ കഥകളിലെ ഇളങ്കാവിൽ ഭഗവതിയും കളംപൂക്കാവിലമ്മയും എന്ന കഥയാണ്. കളംപൂക്കാവിലമ്മയുടെ അനുജത്തിയാണ് ഇളങ്കാവിൽ ഭഗവതി എന്നാണ് സങ്കല്പം. ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം വടയാർ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. മൂവാറ്റുപുഴയാറിൻ്റെ ഒരു കൈവഴിയുടെ തീരത്താണ് കോട്ടയം ജില്ലയിൽപ്പെട്ട വടയാർ പ്രദേശം. കളമ്പൂക്കാവിലമ്മയുടെ ക്ഷേത്രവും മൂവാറ്റുപുഴയാറിൻ്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. എറണാകുളം ജില്ലയിൽ പിറവം പഞ്ചായത്തിൽപ്പെട്ട കളമ്പൂക്കരയിലാണ് ആ ക്ഷേത്രസ്ഥലം. ഇളംകാവിൽ ഭഗവതിയുടെ ആസ്ഥാനം കോട്ടയം ജില്ലയിലാണെങ്കിൽ കളമ്പൂക്കാവിലമ്മയുടെ ആസ്ഥാനം എറണാകുളം ജില്ലയാണ്. ഇടുക്കി ജില്ലയിൽ പുല്ലാന്തറ എന്ന സ്ഥലത്ത് നിന്നാണ് മൂവാറ്റുപുഴയാറിൻ്റെ തുടക്കം. പുല്ലാന്തറ എന്ന സ്ഥലത്ത് നിന്ന് തുടങ്ങിയതായതുകൊണ്ട് പുല്ലാന്തറയാറ് എന്നാണ് മൂവാറ്റുപുഴയാറിൻ്റെ ശരിയായ പേര്. ഇളംകാവിൽ ഭഗവതിയുടെ ജ്യേഷ്ഠത്തെയാണ് കളമ്പൂക്കാവിൽ ഭഗവതി എന്ന് നാട്ടുകാർ വിശ്വസിക്കുന്നു. ആണ്ടുതോറും വളരെ ആഡംബരപൂർവ്വം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഉത്സവമാണ് ഇളംകാവിലെ ആറ്റുവേല. ആറ്റുവേല ഉത്സവം കാണാൻ വടയാറ്റിളംകാവിൽ ജനസഹസ്രങ്ങൾ തന്നെ തടിച്ചുകൂടാറുണ്ട്. തൻ്റെ അനുജത്തിയുടെ അടുത്ത് കളമ്പൂക്കാവിലമ്മ ഒരു ദിവസം ഒന്നിച്ചു കഴിയാൻ വേണ്ടി പുറപ്പെടുക പതിവായിരുന്നു. ഇളംകാവിലെ പ്രസിദ്ധമായ ആറ്റുവേലയുടെ അന്നാണത്. മീനമാസത്തിലെ ഭരണിനാൾ കളമ്പൂക്കാവിൽ നടയടച്ചാൽ പിന്നെ അന്ന് വൈകുന്നേരം നട തുറക്കാറില്ല. അന്ന് കളമ്പൂക്കാവിലമ്മ ഇളംകാവിലേക്ക് പോവുകയാണെന്നാണ് സങ്കല്പം. ഇളംകാവിൻ്റെയും കളമ്പൂക്കാവിൻ്റെയും ഇടയ്ക്കുള്ള ഒരു പ്രദേശമാണ് മേവെള്ളൂർക്കര. മേവെള്ളൂർ ഭാഗത്ത് പണ്ട് കാലത്ത് രണ്ട് നമ്പൂതിരി ഇല്ലങ്ങളുണ്ടായിരുന്നു. ആ ഇല്ലങ്ങളിൽ ഒന്ന് ആമ്പലപ്പിള്ളിയും മറ്റൊന്ന് വല്ലില്ലവുമായിരുന്നു. ആമ്പലപ്പിള്ളി ഇല്ലത്തുള്ളവർ ആഭിജാത്യമുള്ള നമ്പൂതിരിമാരും വല്ലില്ലത്തുള്ളവർ നമ്പൂതിരിമാരിൽ തന്നെ പെട്ട പോറ്റുമാരുമായിരുന്നു. പഴയ കാലത്തെ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപരേഖകളിലും ഏറ്റുമാനൂരിലെ പട്ടത്താന രേഖകളിലും വല്ലില്ലത്ത് പോറ്റിയെന്നാണ് കണ്ടിരുന്നത് എന്ന് കേട്ടിട്ടുണ്ടത്രേ. ആമ്പലപ്പിള്ളി നമ്പൂതിരി ആഭിജാത്യമുള്ളവരായിരുന്നുവെങ്കിലും ആ ഇല്ലക്കാർക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപത്തിനോ ഏറ്റുമാനൂരിലെ പട്ടത്താനത്തിനോ അർഹതയുണ്ടായിരുന്നതായി രേഖകളിൽ കണ്ടിട്ടില്ലത്രേ. ആമ്പലപ്പള്ളി നമ്പൂതിരി ആളുകൊണ്ടും അർത്ഥം കൊണ്ടും ഉയർന്ന ചുറ്റുപാടിൽ കഴിയുന്ന ഒരു കാലമായിരുന്നു. അനേകം കൃഷിസ്ഥലങ്ങളും ആവശ്യത്തിലേറെ വേലക്കാരും ഒക്കെ ആമ്പലപ്പള്ളി മനയ്ക്കലുണ്ടായിരുന്നു.
വല്ലില്ലത്ത് പോറ്റിയുടെ ഇല്ലത്ത് അന്ന് ആളും അർത്ഥവും കുറവായിരുന്നു. രണ്ട് പെൺകിടാങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. 20ഉം 22ഉം വയസ്സുള്ള രണ്ട് പെൺകിടാങ്ങൾ മാത്രം. ഇല്ലവളപ്പിൽ കൃഷിപ്പണികൾ ചെയ്തും കറവയുള്ള പശുക്കളെ വളർത്തിയും മറ്റും ആ പെൺകിടാങ്ങൾ ജീവിതം നയിച്ചിരുന്നു. പിന്നെ സാധുക്കളായ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങളും ആ പെൺകുട്ടികൾക്ക് കിട്ടിയിരുന്നു. മീനമാസത്തിലെ ഭരണിനാളിൽ വടയാറ്റിളംകാവിൽ ആറ്റുവേല ആഘോഷമായി നടന്നു കഴിഞ്ഞിരിക്കുന്നു. ആറ്റുവേലയുടെ പിറ്റേന്ന് വെളുപ്പിന് കാർത്തിക നക്ഷത്രം തുടങ്ങിയിരുന്നു. ആമ്പലപ്പിള്ളി ഇല്ലത്ത് കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ച ഒരാളുണ്ടായിരുന്നു. ഒരുപക്ഷെ അവിടുത്തെ കാരണവർ തന്നെ ആയിരിക്കും. കുടുംബത്തിൽപ്പെട്ട എല്ലാ അംഗങ്ങളുടെയും പിറന്നാൾ ആഘോഷിക്കുക ആമ്പലപ്പിള്ളി ഇല്ലത്ത് ഒരു പതിവ് ചിട്ടയായിരുന്നു. ആരുടെ പിറന്നാളായാലും അന്ന് വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടാവും. പിറന്നാൾ ദിവസം ആര് വന്നാലും അയാൾക്ക് വയറ് നിറയെ ആഹാരം കൊടുക്കുകയും പതിവായിരുന്നു. മീനമാസത്തിലെ കാർത്തിക പിറന്നാളിനുള്ള ഒരുക്കുകൂട്ടലുകൾ എല്ലാം തലേ ദിവസം തന്നെ തുടങ്ങിയിരുന്നു. രാത്രിയിൽ കറിക്ക് വെട്ടുന്നവരും ദേഹണ്ണക്കാരും വിശേഷിച്ചു വന്നവരുമായി ധാരാളം പേർ തടിച്ചുകൂടിയിരുന്നു. രാവേറെ ചെന്ന ശേഷമാണ് ഓരോരുത്തരും ഉറങ്ങാൻ കിടന്നത് തന്നെ. വെളുപ്പാങ്കാലത്ത് എല്ലാവർക്കും ഉണരണം. ഓരോരുത്തരായി ഉണർന്നെണീറ്റ് കഴിഞ്ഞാൽ പിന്നെ പിറന്നാൾ സദ്യയുടെ ഒരുക്കുകൂട്ടലുകളായി. നേരം പുലർന്നു. നേരിയ മഞ്ഞുണ്ടായിരുന്നത് കുറഞ്ഞു. നക്ഷത്രങ്ങൾ ഒന്നൊന്നായി അസ്തമിച്ചു. കാക്കകൾ കരഞ്ഞുകൊണ്ട് നിലത്തിറങ്ങി. കിഴക്ക് പ്രകാശമാനമായി. എവിടെ നിന്നാണെന്നറിയില്ല, മധ്യവയസ്കയായ ഒരു സ്ത്രീ ആമ്പലപ്പള്ളി ഇല്ലത്ത് വന്ന് അവിടുത്തെ പടിഞ്ഞാപ്പുറത്തിറയത്തിരുന്നു. രാവിലെ മുറ്റമടിച്ചു കൊണ്ടിരുന്ന ഒരു വേലക്കാരി ആ സ്ത്രീയെ കണ്ടു. ആ വേലക്കാരി മധ്യവയസ്കയായ ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? എന്തിനാ ഈ ഇറയത്ത് കയറി ഇരിക്കുന്നത്? ഞാൻ കുറേ അകലെ നിന്നാണ് വരുന്നത്. എനിക്ക് വല്ലാത്ത വിശപ്പും ദാഹവുമുണ്ട്. നടന്ന് വിഷമിച്ചു. കുറച്ച് ചോറോ കുടിക്കാൻ അല്പം വെള്ളമോ എന്തെങ്കിലുമൊക്കെ എനിക്ക് തന്നാൽ കൊള്ളാമായിരുന്നു. വേലക്കാരിയുടെയും മധ്യവയസ്കയായ സ്ത്രീയുടെയും ശബ്ദം കേട്ട് അകത്ത് നിന്ന് ഒന്ന് രണ്ട് സ്ത്രീകൾ ഇറയത്തേക്ക് ഇറങ്ങി വന്നു. മധ്യവയസ്കയായ ഒരു തടിച്ച കൂറ്റത്തി പെണ്ണ് പടിഞ്ഞാപ്പുറത്തിറയത്ത് ദാടിയിലങ്ങനെ ഇരിക്കുന്നത് കണ്ടപ്പോൾ അകത്ത് നിന്ന് വന്ന സ്ത്രീകൾക്ക് ആകെ കൂടി ഒരു സർവ പുച്ഛവികാരം മനസ്സിലുരുത്തിരിഞ്ഞു. പൊന്തി വന്ന ആ വികാരം സ്ത്രീകളുടെ മനസ്സിൽ ഒതുങ്ങി നിന്നില്ല. മധ്യവയസ്കയായ സ്ത്രീയുടെ നേർക്ക് വാക്കുകളിലൂടെ ഉതിർന്നു വീഴാൻ തുടങ്ങി. എവിടുന്നാ എഴുന്നള്ളത്ത്? ഇവിടെ വരാനും ഞങ്ങളുടെ ഇറയത്ത് ഗമയിലങ്ങനെ ഇരിക്കാനും നിങ്ങളോട് ആരാ ഉപദേശിച്ചത്? നിങ്ങളുടെ ഇരിപ്പ് കണ്ടാൽ തോന്നുന്നത് നിങ്ങൾ ഇവിടുത്തെ ഒരു അവകാശിയാണെന്നാണല്ലോ.
ഞാൻ കുറേ അകലെ നിന്ന് വരുന്ന ഒരു പെണ്ണാണ്. എനിക്കിവിടെ അവകാശമൊന്നും ഉണ്ടായിട്ട് വന്നതല്ല. ഇന്നലെ അത്താഴം ഉണ്ടിട്ടില്ല. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ സാധിച്ചിട്ടില്ല. നടന്ന് നടന്ന് വലഞ്ഞു. കുറച്ച് വെള്ളമോ ചോറോ കഞ്ഞിയോ എന്തെങ്കിലും തരാൻ നിങ്ങളോട് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ്. ഇത്രയും പറഞ്ഞതിന് ശേഷം മധ്യവയസ്കയായ ആ സ്ത്രീ എഴുന്നേറ്റ് ഇറയത്ത് നിന്നിരുന്ന അകത്തുള്ളവരെ തൊഴുതു. എങ്ങാനും നിന്ന് വെളുപ്പാങ്കാലത്ത് വലിഞ്ഞുകയറി വന്ന പെണ്ണിൻ്റെ വർത്തമാനം കേൾക്കുകയും തൊഴിയിലും കാണുകയും ചെയ്ത അകത്തുള്ളവർ ആ പെണ്ണിനെ വളരെ ആക്ഷേപസ്വരത്തിൽ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ പെണ്ണിനിപ്പോൾ കഞ്ഞിയും വെള്ളവും ചോറും വേണം. നേരം വെളുത്തില്ല. ഇനി ഉച്ചയായാൽ ഇവളുടെ ദാഹവും വിശപ്പും എവിടെ ചെന്ന് നിൽക്കും? പെണ്ണൊരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ ഇറയത്ത് നിന്ന് മാറ്. ഇനി ഇവിടെ ഇരിക്കണമെന്നില്ല. ഉടനെ തന്നെ ഇറങ്ങിപ്പോവുകയായിരിക്കും ഭേദം. അകത്തുനിന്ന് വന്നവർ അകത്തേക്ക് കയറി കതക് കൊട്ടിയടച്ചു. വിശപ്പും ദാഹവും കൊണ്ട് വലഞ്ഞ മധ്യവയസ്കയായ ആ സ്ത്രീ ഗത്യന്തരമില്ലാതെ ആമ്പലപ്പള്ളി മനയ്ക്കൽ നിന്ന് ഇറങ്ങിത്തിരിച്ചു. കുറ്റിക്കാടുകളുടെ ഇടയ്ക്ക് കൂടിയുള്ള ഒരു മൂന്നടിപ്പാത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സ്ത്രീ ആ വഴിയിലൂടെ നടന്നു. നടക്കുന്നതിനിടയിൽ വഴിയരികിൽ കണ്ട ഒരു ചെറിയ വീട്ടിൽ കയറി അവിടെയുള്ളവരോട് ചോദിച്ചു, ഇവിടെ അടുത്തെങ്ങാനും ബ്രാഹ്മണ ഗൃഹങ്ങളുണ്ടോ? ഉണ്ടല്ലോ. നിങ്ങൾ കുറേ വഴി പുറകോട്ട് നടന്നാൽ അവിടെ ഒരു വലിയ മനയുണ്ട്. അവിടെ ചെന്നാൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും കിട്ടും. അത് വലിയ മനയാണ്. ഇത് കേട്ടപ്പോൾ മധ്യവയസ്കയായ ആ സ്ത്രീ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഓഹോ, ശരി ശരി, നിങ്ങൾ പറഞ്ഞ ആ വലിയ മനയ്ക്കൽ നിന്നാണ് ഞാൻ വരുന്നത്. അവിടെയുള്ളവർ എനിക്ക് ഒന്നും തരികയില്ലെന്ന് പറഞ്ഞ് എന്നെ കണക്കിലേറെ ആക്ഷേപിച്ചു പറഞ്ഞയച്ചു. ഇനി ഈ ഭാഗത്ത് വേറെ ഏതെങ്കിലും ബ്രാഹ്മണ ഗൃഹങ്ങളുണ്ടോ എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമാണ്. ഇത് കേട്ട ആ വീട്ടിലുള്ളവർ വളരെ മടിച്ചു മടിച്ചു പറഞ്ഞു, ഇവിടെ നിന്ന് സ്വല്പം കിഴക്കോട്ട് മാറിയാൽ ഒരു ചെറിയ മനയുണ്ട്. നിങ്ങൾ അവിടെ ചെന്ന് നോക്കൂ. അവിടെ രണ്ട് പെൺകുട്ടികൾ മാത്രമേയുള്ളൂ. അവിടെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് തരാതിരിക്കില്ല. ബ്രാഹ്മണരുടെ ഇല്ലത്തു നിന്ന് മാത്രമേ എന്തെങ്കിലും കഴിക്കൂ എന്ന് നിങ്ങൾക്ക് എന്താണ് ഇത്ര നിർബന്ധം? കഞ്ഞിയോ ചോറോ വെള്ളമോ വേണമെങ്കിൽ ഇവിടെയുണ്ട്, ഞങ്ങൾ തരാം. അത് കഴിച്ചുകൂടെ? ഞങ്ങൾ നായന്മാരാണ്. ഔദാര്യം നിറഞ്ഞ വാക്കുകൾ ആ സ്ത്രീയെ സന്തോഷിപ്പിച്ചു. ഞാൻ നിങ്ങളോട് സത്യം തുറന്നു പറയട്ടെ, നിങ്ങൾക്ക് പരിഭവമോ മുഷിച്ചിലോ തോന്നരുത്. ഞാനൊരു വാരസ്യാരാണ്. വാര്യങ്ങളിൽ നിന്നോ മനകളിൽ നിന്നോ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുക പതിവുള്ളൂ. നിങ്ങളുടെ ഔദാര്യത്തിന് ഞാൻ എന്നും നന്ദിയുള്ളവളായിരിക്കും. നിങ്ങൾ പറഞ്ഞു തന്ന ആ ചെറിയ മനയ്ക്കലേക്ക് ഞാൻ പോകട്ടെ. വാരസ്യാർ നടന്നു. അധികം നടക്കേണ്ടി വന്നില്ല. മനയ്ക്കലെത്തി. ചാണകം കൊണ്ട് മെഴുകിയ ഇറയത്ത് വാരസ്യാർ ഇരുന്നു. ഇല്ലവളപ്പിൽ തിന്നുകൊണ്ടിരുന്ന ഒരു പശുവും കിടാവും നിലവിളിക്കുന്നത് കേട്ട് പെൺകിടാങ്ങൾ പടിഞ്ഞാപ്പുറത്ത് ഇറയത്തേക്ക് വന്നു. വാരസ്യാർ ഇറയത്തിരിക്കുകയായിരുന്നു. വാരസ്യാരെ കണ്ടപ്പോൾ പെൺകിടാങ്ങൾക്ക് അത്ഭുതമായി. ഈ സ്ത്രീ എവിടെ നിന്നാണ് വരുന്നത്? എവിടെയുള്ളവരാണ്? പെൺകിടാങ്ങളെ കണ്ടപ്പോൾ വാരസ്യാർക്ക് സന്തോഷമായി. ചിരിച്ചുകൊണ്ട് വാരസ്യാർ അവരോട് പറഞ്ഞു, ഞാൻ കുറച്ചകലെ നിന്ന് വരുന്ന ഒരു വാരസ്യാരാണ്. എനിക്ക് ദാഹവും വിശപ്പും ഏറെയുണ്ട്. കുടിക്കാൻ എന്തെങ്കിലും തരണം. കഞ്ഞിയോ ചോറോ ഉണ്ടെങ്കിൽ അതും. വാരസ്യാർക്ക് ദാഹം തീർക്കുന്നതിന് കുടിക്കാൻ കാച്ചിയ പാല് തരാം. എന്നാൽ കഞ്ഞി തരാൻ ഞങ്ങളെ കൊണ്ടാവില്ല. ഉച്ചയാവുമ്പോൾ എവിടെയെങ്കിലും പോയി ഇരുനാഴി അരി വായ്പ കിട്ടിയെങ്കിലേ ഞങ്ങളുടെ തന്നെ ആഹാരത്തിന് വഴിയുള്ളൂ. പിന്നെ വാരസ്യാർക്ക് ഇഷ്ടമാണെങ്കിൽ പാലിൽ പൂക്കുല അരിയിട്ട് തിളപ്പിച്ച് കഞ്ഞിയാക്കി തരാം. പെൺകുട്ടികളുടെ മനസ്സ് തുറന്ന സംസാരം വാരസ്യാരെ അത്യധികം സന്തോഷിപ്പിച്ചു. പൂക്കുല അരി കൊണ്ടുള്ള പാൽക്കഞ്ഞി എനിക്ക് നന്നേ ഇഷ്ടമാണ് പെൺകിടാങ്ങളെ. സാധിക്കുമെങ്കിൽ അത് ശരിയാക്കി കൊണ്ടുതരൂ. ഇപ്പോൾ ഞാൻ പാല് കുടിച്ച് ദാഹം ശമിപ്പിക്കട്ടെ. പെൺകിടാങ്ങൾ പശുക്കളെ വളർത്തി ദിവസേന പാൽ ആവശ്യക്കാർക്ക് കൊടുത്തിട്ടാണ് വീട്ടാവശ്യത്തിനുള്ള അരിയും മറ്റു സാധനങ്ങളും ഒട്ടൊക്കെ സമ്പാദിച്ചിരുന്നത്. ദാഹം ഒട്ടൊന്ന് ശമിച്ചതോടെ വാരസ്യാർ ആ ചാണകം മെഴുകിയ ഇറയത്ത് സാവധാനം കിടന്നു. പെൺകുട്ടികളിൽ ഒരാൾ തളപ്പ് കെട്ടി ഒരു ചെറിയ അടയ്ക്കാമരത്തിന്മേൽ കയറി. മറ്റേയാൾ ചുവട്ടിൽ നിന്നു. അടയ്ക്കാമരത്തിന്മേൽ നിന്ന് പൂക്കുലകൾ അടർത്തി മുകളിൽ കയറിയ പെൺകുട്ടി ചുവട്ടിൽ നിന്ന് ചേച്ചിയുടെ കയ്യിലേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ട് താഴോട്ടിറങ്ങിപ്പോന്നു. രണ്ടിടങ്ങഴിപ്പാൽ അടുപ്പത്ത് തിളച്ചു കിടന്നിരുന്നു. പെൺകിടാങ്ങൾ രണ്ടുപേരും കൂടി പൂക്കുല മെതിച്ചു അരിയെടുത്ത് പാലിലിട്ട് വേവിച്ചു. കഞ്ഞിയാക്കി രണ്ടിടങ്ങഴി കൊള്ളുന്ന ഒരു ഉരുളിയിൽ ചെറു ചൂടോടെ വാരസ്യാരുടെ മുമ്പിൽ കൊണ്ടുവന്നു വെച്ചു. ഉരുളിയിൽ നിന്ന് കഞ്ഞി മുക്കിക്കഴിക്കാൻ പാകത്തിന് ഒരു ചെറിയ പാത്രവും ഉണ്ടായിരുന്നു. കിടന്ന കിടപ്പിൽ ഒന്നു മയങ്ങിപ്പോയ വാരസ്യാർ പെൺകിടാങ്ങൾ ഉരുളി ഇറയത്ത് കൊണ്ടുവയ്ക്കുന്ന ശബ്ദം കേട്ട് ഉണർന്നു. ഒരു ഉരുളി നിറയെ പൂക്കുലയരി പാൽക്കഞ്ഞി തൻ്റെ മുമ്പിലിരിക്കുന്നു. വാരസ്യാർ അതീവ സന്തുഷ്ടയായി. പാലിൽ കിടക്കുന്ന പൂക്കുല അരി കണ്ട് വാരസ്യാർ ചോദിച്ചു, പെൺകിടാങ്ങളെ, നിങ്ങൾക്ക് ഈ പൂക്കുലരി ആരാണ് പറിച്ചു തന്നത്? പെൺകിടാങ്ങൾ അല്പം ലജ്ജയോടെ വാരസ്യാരെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ തന്നെ ചെറിയ അടയ്ക്കാമരത്തിനുമേൽ കയറി പറിച്ചെടുത്തതാണ്. ഞങ്ങൾക്ക് വേണ്ടി അടയ്ക്കാമരത്തിനുമേൽ കയറാൻ ആണായിട്ട് ഇവിടെ ആരാണുള്ളത്? തൻ്റെ മുമ്പിൽ നിൽക്കുന്ന പെൺകിടാങ്ങളെ വാരസ്യാർ തികഞ്ഞ സംതൃപ്തിയോടെ പുറം കണ്ണുകൊണ്ടും ഉൾക്കണ്ണുകൊണ്ടും ഏറെ നേരം വീക്ഷിച്ചു. സൗന്ദര്യവും സൗശീല്യവും ആകർഷണീയതയും ആ പെൺകിടാങ്ങളിൽ നിന്ന് വഴിഞ്ഞൊഴുകുന്നു. ഉരുളിയിലുണ്ടായിരുന്ന പൂക്കുലേരി പാൽക്കഞ്ഞി വാരസ്യാർ ചെറുപാത്രം കൊണ്ട് മുക്കിയെടുത്ത് വയറു നിറയെ കഴിച്ചു. പൂക്കലയേരി പാൽക്കഞ്ഞി കഴിച്ചു കഴിഞ്ഞപ്പോൾ വാരസ്യാർ കേവലം വാരസ്യാരല്ലാതായി തീർന്നു. ഭദ്രകാളിയുടെ വിശ്വരൂപം പെൺകിടാങ്ങൾ ദർശിച്ചു. സ്മിതാർദ്രമായ ആ രൂപം പെൺകിടാങ്ങളെ ഭയപ്പെടുത്തിയില്ല. അവർ രണ്ടുപേരും നിറ കണ്ണുകളോടെ കൈകൂപ്പി തൊഴുതുകൊണ്ട് നിന്നു. ഞാൻ നിങ്ങളുടെ കളമ്പൂക്കാവിലമ്മയാണ്.
ഇളംകാവിലുള്ള എൻ്റെ അനുജത്തിയുടെ അടുത്ത് നിന്നാണ് ഞാൻ വരുന്നത്. നിങ്ങളും നിങ്ങളുടെ പിൻഗാമികളും എല്ലാ വർഷവും ഇന്നേ ദിവസം പൂക്കല അരി കൊണ്ടുള്ള പാൽപ്പായസം ഉണ്ടാക്കി എനിക്ക് നിവേദിക്കണം. നിങ്ങൾക്ക് അടുത്ത് തന്നെ പ്രിയങ്കരന്മാരായ ഭർത്താക്കന്മാരുണ്ടാകും. നിങ്ങൾക്ക് സന്താന ലാഭവും കൈവരും. ക്രമേണ നിങ്ങളുടെ കുടുംബം ഐശ്വര്യപ്രദമായി തീരും. എൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കുടുംബത്തേക്ക് എന്നും ഉണ്ടായിരിക്കും. വാക്കുകൾ അവസാനിച്ചപ്പോൾ ചാണകം മെഴുകിയ ഇറയത്ത് വാരസ്യാരില്ല. പെൺകിടാങ്ങൾ ക്രമേണ വിവാഹിതരായി. വല്ലില്ലത്തുമന അഭിവൃദ്ധിപ്പെടുകയായിരുന്നു. വാരസ്യാർ വന്നു പോയതിൻ്റെ പിറ്റേന്ന് തന്നെ അവരെ അവഹേളിച്ചു പറഞ്ഞുവിട്ട ഇല്ലം അഗ്നിക്കിരയായി എന്ന് പഴമക്കാർ പറയുന്നു. കേവലം കേട്ടുകേൾവിയുടെ അടിസ്ഥാനത്തിൽ എഴുതിയ ഒരു ഐതിഹ്യ കഥയാണിത്. സത്യമോ മിഥ്യയോ എന്ന് നിർണ്ണയിക്കാൻ ആർക്കാണ് കഴിയുക? ഏതായാലും വല്ലില്ലത്തുള്ളവർ ഇന്നും കളമ്പൂക്കാവിൽ നിന്ന് എഴുന്നള്ളിച്ച് വരുമ്പോൾ പൂക്കലേരി പാൽക്കഞ്ഞി കളമ്പൂക്കാവിലമ്മയ്ക്ക് പ്രത്യേകമായി നിവേദിക്കുക പതിവുണ്ട്. ആമ്പലപ്പിള്ളി എന്ന് പറയുന്നുണ്ടെങ്കിലും മേവെള്ളൂർ ഭാഗത്ത് ഇന്ന് നിലനിൽക്കുന്ന ഏക നമ്പൂതിരി ഇല്ലം വല്ലില്ലം മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ പറയുക. എന്നും പറയുന്ന പോലെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.